അനുമോൾ ശൈത്യനോട് പറയുകയാണ്, ഈ ബിഗ് ബോസ് വീട്ടിൽ അനീഷേട്ടൻ അല്ലേ ശരിക്കും എല്ലാവരെയും ഒന്ന് ഉണർത്തിയത്? അനീഷേട്ടൻ ശരിക്കും ഉണ്ടായിരുന്നില്ലെങ്കിൽ ഈ ബിഗ് ബോസ് വീട്ടിൽ ഒരു രസവും ഉണ്ടാവില്ലായിരുന്നു. നമ്മളാരും ഇത്ര ആക്റ്റീവ് ആവൂലായിരുന്നു. കാരണം അനീഷേട്ടൻ ഓരോ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയത് കൊണ്ട് തന്നെയാണ് പലരും ഈ ബിഗ് ബോസ് വീട്ടിൽ ഉണർന്നതും ഇത്രയധികം ആക്റ്റീവായതും. അയാളെ പക്ഷേ ആർക്കും വലിയ ഇഷ്ടമല്ല. അയാൾ എന്തെങ്കിലും പറയുമ്പോൾ വാരി വലിച്ചിങ്ങനെ പറഞ്ഞുകൊണ്ട് നടക്കും. അതുകൊണ്ടല്ലേ അയാൾ ഇഷ്ടമല്ലാത്തതെന്ന് നമ്മുടെ ശൈത്യ പറയുന്നുണ്ട്. അതേപോലെ തന്നെ അനുമോള് പറയുന്നുണ്ട്, ശരിക്കും ഇന്നലെ ഇവിടെ ആരോ ചോദിക്കുന്നുണ്ടായിരുന്നു നമ്മളെല്ലാവരും പിക്നിക്ക് പോയതാണോ എന്നൊക്കെ. ഇതൊരു ബിഗ് ബോസിൻ്റെ ഷോയല്ലേ, ഇതൊരു ഗെയിം ഷോയല്ലേ, നമ്മളിവിടെ ഗെയിം കളിക്കാൻ വന്നതല്ലേ, അപ്പോൾ ഇത് ഇതൊക്കെ അതിൻ്റെ ഒരു ഭാഗമല്ലേ. ശരിക്കും അനീഷേട്ടനല്ലേ ഇവിടെ കണ്ടൻറ്റ് ഉണ്ടാക്കുന്നത്? നമ്മളെല്ലാവരെയും ഇത്രയധികം കണ്ടൻറ്റ് ഉണ്ടാക്കാൻ സഹായിച്ചതും അനീഷേട്ടൻ തന്നെയല്ലേ. ശരിക്കും എനിക്ക് അനീഷേട്ടനെ നല്ല ഇഷ്ടമാണ്. നല്ലൊരു ചേട്ടൻ തന്നെയാണ് അനീഷേട്ടൻ. ചില സമയത്ത് ചില കാര്യങ്ങൾ ഇഷ്ടപ്പെടില്ല എന്ന് മാത്രം. അനുമോൾ പറഞ്ഞതിനോട് നിങ്ങൾ യോജിക്കുന്നുണ്ടോ? നിങ്ങളുടെ വിലയേറിയ ഓരോ അഭിപ്രായങ്ങളും നമ്മുടെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് അറിയിക്കുക.